അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് പറയൂ.
ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ടീംസ് ആയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് CCTV searching ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഫിസിക്കലായിട്ടുള്ള സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇവരെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സ്ഥലം, ആ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ കുറച്ച് സമയം വേണം നമുക്ക്. ഒരുപാട് CCTV footages നമ്മുടെ കയ്യിലുണ്ട്. അവിടെ ക്യാമറാസ് ഉണ്ട് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ട്രാക്കിന്റെ തൊട്ടടുത്തുള്ള ഒരു ഏരിയ ആണ്. നല്ല ഒരു കാട് പിടിച്ച ഒരു സ്ഥലമാണ്. ഇവർ വർഷത്തെ ഒരു 2 തവണമൊക്കെ ഇവിടെ വരാറുണ്ട്. വർഷത്തെ ഒരു തവണ 2 മാസത്തേക്ക് വരാറുണ്ട്. തേനെ എടുക്കുന്ന ആൾക്കാരാണ് ഇവർ. ബീഹാർ സ്വദേശികളാണ്.
സമയം വൈകുന്തോറും, അതായത് ഇപ്പൊ 2:30 മണിക്കാണ് ഇവിടെ പരാതി കിട്ടുന്നത്. ഈ സമയം വൈകുന്തോറുമുള്ള ഒരു ആശങ്ക പോലീസിനുണ്ടോ?
ആശങ്ക ഉണ്ട്. കാരണം time is of essence. So ഇവിടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ആരും missing ഇല്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ ആരൊക്കെയാണ് നമ്മൾ നോക്കുകയാണ്. So we are examining them in detail. So give us some time.
statements എടുത്തു പോകുന്നുണ്ടോ
ഈ മൊഴികളിൽ തന്നെ
ഇവരുടെ സ്റ്റേറ്റ്മെന്റ്സ്?
അതിപ്പോൾ പറയാനായിട്ടില്ല. അതിപ്പോൾ എല്ലാവരും നമ്മളെ ചോദ്യം ചോദിക്കണം. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരല്ല അവർ. അപ്പോൾ നമ്മളെ ചോദ്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി, അവർ നമുക്ക് മനസ്സിലാക്കി പറഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഈ കുട്ടിയെ, തൊട്ടടുത്ത് കിടന്ന കുട്ടിയെ കാണാതായത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്താണ് അവർ പറയുന്ന വിവരങ്ങൾ പോലീസിന് മനസ്സിലാകുന്നത് എന്താണ്?
അവർ പറയുന്നത് ഒരു ഏകദേശം 1 മണിക്ക് അവർ എണീറ്റ് നോക്കിയതാണ്. അവർ ഒരു 11 മണി വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് 1 മണിക്ക് നോക്കുമ്പോൾ കുട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിന് നേരത്തെ ഒരു സ്കൂട്ടർ അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്നും കൊറാബറേറ്റ് ആയിട്ടില്ല. ഒരു പയ്യൻ അത് കൊറാബറേറ്റ് ആയിട്ടില്ല. കാരണം അത് നമ്മളെ ക്യാമറാസിലെ കൂടെ കിട്ടണമല്ലോ.
ആ കുട്ടി മാത്രമല്ലേ
ആ സമയത്ത് ട്രെയിൻസ് ഒന്നും ഇല്ലായിരുന്നു, അവിടെ സ്റ്റോപ്പും ഇല്ല. അത് നമ്മൾ തിരക്കി ഓൾറെഡി.
കുട്ടി മാത്രമല്ലേ ബൈക്കിനെ,
ഈ അവിടെ
ഈ കുട്ടി മാത്രമല്ലേ സ്കൂട്ടറിനെ കുറിച്ച് പറയും?
അത് നമ്മളൊന്നും പറയാനായിട്ടില്ല. We can not conclude now. അങ്ങനെ നമുക്കൊരു ഇതുവരെ അങ്ങനെ കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റുന്നില്ല. So we have to examine everything and we have to collaborate. ഈ 3 ഐറ്റംസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. കുട്ടി കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒബ്ജക്റ്റീവ്. കുട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മൾ കൊണ്ടുവരാം.
തട്ടിക്കൊണ്ടുപോകുക എന്നതിനപ്പുറം
ഈ കുഞ്ഞ് മാത്രമല്ലേ, അതായത് ഈ കുട്ടി കാണാതായ കുട്ടിയുടെ തൊട്ട് മൂത്ത സഹോദരൻ മാത്രമല്ലേ ഈ ബൈക്കിനെ കുറിച്ച് സ്കൂട്ടറിനെ കുറിച്ച് പറയുന്നത്?
അതെ അതെ അതെ, പയ്യനാണ് പറയുന്നത് മൂത്രമൊഴിക്കാൻ രാത്രി എണീറ്റപ്പോൾ ഒരാളവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്.
മറ്റാരും അതേക്കുറിച്ച്?
So that is the only thing is saying, but that has to be corroborated.
തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ ജില്ല വിട്ടിട്ടുണ്ടാകാം എന്ന സാധ്യതകൾക്കപ്പുറം എന്തൊക്കെ സാധ്യതകളാണ് പോലീസ് പരിശോധിക്കുന്നത്? വേറെ എന്തെങ്കിലും പോസിബിലിറ്റി കാണുന്നുണ്ടോ?
സാധ്യതകൾ ഒരുപാടുണ്ട്. അത് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് ശരിയാവില്ല. So we will keep it open. Our objective is to find the child. Once we find the child, then we will get the whole story out.
എത്ര സംഘങ്ങളുണ്ട് ഇപ്പോ പരിശോധനയ്ക്കായിട്ട്?
നമ്മളെ സംഘം, we have all the 3 ACPs and DCP is leading and I am here. The 3 ACPs are here, 5 SHOs are here. Every team has 2 inspectors. So we are doing all the things we can do since the last night.
ഇവരുടെ ഫാമിലീസിലോ ഇവരുടെ ഒരു ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, ഒരു മകന്, മരുമകൾ, അവരുടെ 4 മക്കൾ, ഇതേ ഗ്രാൻഡ് ഫാദറിന്റെ ഒരു മകള്, അവരുടെ ഭർത്താവ്, അവരുടെ ഒരു കുട്ടി, പിന്നെ വേറെ ഒരു പയ്യൻ, ഇത്ര പേര് ഇവിടെ ഉണ്ട് ഈ സ്പോട്ടിൽ. ഇതല്ലാതെ ഇവരുടെ ബന്ധുക്കളൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ എടുക്കുകയാണ് ഡീറ്റെയിൽസ്. പിന്നെ ബാംഗ്ലൂരിലേക്ക് ഇവരുടെ പേരൻസ് ഉണ്ട്. ഹൈദരാബാദിൽ നേരത്തെയുള്ള ഒരു സ്റ്റോപ്പാണ്. സോ there is എല്ലാ we are all possibilities we are checking. We need some time. എല്ലാവരും നമ്മളെ കയ്യിലുണ്ട്. ഒരു മൂത്ത മകൻ മാത്രമാണ് അവിടെ സ്ഥലത്തുള്ളത്.
അവരുടെ മൊഴികളിൽ എന്തെങ്കിലും
കാരണം ഇവരുടെ ബിലോങ്ങിങ്സ് ഒക്കെ അവിടെയാണ്. മൂത്ത മകൻ
അവരുടെ മൊഴികളിൽ എന്തെങ്കിലും വൈരുദ്ധ്യമോ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തി?
അവിടെ വരെ ആയിട്ടില്ല. കാരണം ഇവരെല്ലാവരെയും ചോദിക്കണം. We are giving them food first. They are all waiting there. One by one we are asking.
Sir, ഒരു കാര്യം കൂടി ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. 2 വയസ്സുള്ള കുഞ്ഞാണ്, മണിക്കൂറുകൾ പിന്നിടുന്നു. അപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപക്ഷെ ആ കുഞ്ഞ് പ്രതികരിക്കാനൊക്കെയുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മണിക്കൂറുകൾ പിന്നിടുന്തോറുമുള്ള ആ ഒരു ആശങ്ക, ആ കുടുംബത്തിന്റെ ആശങ്കയ്ക്കൊപ്പം തന്നെ നാടിന്റെ ഒരു ആശങ്കയുമുണ്ട്. എങ്ങനെയാണ് അതിനെ ഒരു അഡ്രസ് ചെയ്യാൻ പറ്റുന്നത്?
ഇൻവെസ്റ്റിഗേഷൻ ആണ്. There is the only way. So we are putting all our efforts. So we need just some time. That's all.